ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് ഏവരെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു. ആത്തി അഥവാ മുള്ളാത്തയുടെ ഫാമിലിയിൽപ്പെട്ട സീതപ്പഴത്തെക്കുറിച്ചാണ് ഇന്ന് വീഡിയോ. മധ്യരേഖാ പ്രദേശത്തെ മിക്ക നാടുകളിലും, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് പാലക്കാട് മലബാർ ഭാഗത്ത് ചക്കപ്പഴം എന്ന വിളിപ്പേരിലും മറ്റു പലയിടങ്ങളിൽ sugar apple, custard apple, sweet sops എന്നീ വിളിപ്പേരുകളിലും അറിയപ്പെടുന്നൊരു പഴമാണ്. നല്ല പ്രത്യേക മധുരമുള്ളതും 8 മുതൽ 10 മീറ്റർ വരെ ഉയരത്തിൽ നിറയെ ബ്രാഞ്ചസോടെ കാണപ്പെടുന്നതുമായ ഒരു ചെറു വൃക്ഷം. പഴത്തിന് പേര് വന്നതിനെക്കുറിച്ച് പഴംകാർ പറയുന്നൊരു കഥയുണ്ട്. 14 വർഷത്തെ വനവാസകാലത്ത് ശ്രീരാമനും സീതയും വനത്തിൽ കുറച്ച് പഴങ്ങളെ കഴിച്ചിട്ടുള്ളൂ എന്നും അതിൽ സീതയ്ക്ക് ഏറെ പ്രിയപ്പെട്ട പഴമായതുകൊണ്ടാണ് ഈ പഴത്തിന് സീതപ്പഴം അല്ലെങ്കിൽ സീതാഫൽ എന്ന പേര് വന്നു എന്നാണ് പറയപ്പെടുക. നമുക്കറിയത്തില്ല ശരിയാണോ എന്നുള്ളത്, ഒരു വിശ്വാസം മാത്രമാണ്. എൻ്റെ ബാല്യത്തിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ എങ്ങും നിറയെ കാണാനുണ്ടായിരുന്നൊരു മരമായിരുന്നു ഇത്. ഇപ്പോൾ സീതപ്പഴം, ശീമനെല്ലി എന്നിവയൊക്കെ അന്യം വന്നു പോകുന്നൊരവസ്ഥയിലായി. നല്ല ഇളം പച്ച നിറത്തിലെ നീണ്ട ഇലകൾ തിങ്ങി നിറഞ്ഞ് കാണപ്പെടാറില്ല. സീതപ്പഴം കായ്ക്കുന്നതിന് പ്രത്യേക സീസണും ഇല്ല, ഏത് ടൈമിലും ഉണ്ടാകും. കുറച്ച് സ്ഥലം മതി, ചട്ടിയിലും ടെറസിലും ഒക്കെ നോക്കാനും വളർത്താം. മരത്തിന് ഇലകൾ കുറവാണെന്ന് പറഞ്ഞല്ലോ. കേരളത്തിലെങ്ങും വിവിധ മണ്ണിനങ്ങളിൽ ഏത് കാലാവസ്ഥയിലും വളരുന്നു. നല്ല നീർവാഴ്ചയുള്ള ചരൽ കലർന്ന ചെമ്മൺ പ്രദേശമാണ് ഏറെ അഭികാമ്യമെങ്കിലും റോഡ് സൈഡ്, സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗം, അതണക്ക് ശബ്ദം മുഖരിതമായ അന്തരീക്ഷത്തിലൊക്കെ ഈ വൃക്ഷം നല്ല കായ്ഫലം തരാറുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ചുവട്ടിൽ കടൽ മണ്ണ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ കായ് പിടിക്കാറുണ്ട്. പോഷക ഗുണങ്ങളെക്കുറിച്ച് അറിയിക്കാം. വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം ഉള്ളതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. നാരുകളുള്ളതുകൊണ്ട് ദഹനത്തിന് സഹായിക്കുന്നു. പൊട്ടാസ്യം, മഗ്നീഷ്യം ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ഇതിലെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ബ്ലഡിലെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിനും സഹായിക്കുന്നു. ഇതിൽ വൈറ്റമിൻ B6 മാനസികാരോഗ്യത്തിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും നമുക്ക് വളരെയധികം സഹായകമാണ്. പിന്നെ ഇതിലെ ഗ്ലൈസമിക് ഇൻഡെക്സുകൾ വളരെ കുറവായതുകൊണ്ട് തന്നെ ബ്ലഡിലെ ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ആസ്മ രോഗികൾക്കും വളരെ അത്യുത്തമമായ ഒരു പഴമാണിത്. പിന്നെ ഇതിലെ ഫ്ലവനോയിഡ് സംയുക്തങ്ങൾ നമ്മുടെ ക്യാൻസറിന് സാധ്യത വരുത്തുന്നില്ല. ഇതിലെ നിയാസിൻ ഘടകങ്ങൾ ധാരാളമായതുകൊണ്ട് തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതിലെ മഗ്നീഷ്യം കണ്ടന്റ് സന്ധിവേദന കുറയ്ക്കുന്നു. പിന്നെ ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ നമ്മുടെ തലച്ചോറിലെ ന്യൂറോണുകളുടെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. ഗർഭിണികൾക്ക് ക്ഷീണം അകറ്റാൻ അതുപോലെ മുലപ്പാലിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും ഇതിലെ ഇരുമ്പിൻ്റെ സത്ത് വളരെ ഉപകാരപ്രദമാണ്. അകാല നരയെ തടയുന്നതിന് ഇതിലെ കോപ്പർ സംയുക്തങ്ങളുണ്ടെന്നാണ് പറയപ്പെടുക. ശരീരഭാരം കുറയ്ക്കുന്നതിന് കലോറി കുറവായതിനാൽ വളരെ ഉത്തമമായൊരു പഴമാണിത്. കാൽസ്യം സംയുക്തങ്ങൾ നമ്മുടെ എല്ലുകൾക്ക് ബലം നൽകുന്നു. അത് കണക്ക് കണ്ടിന്യൂസ് ആയിട്ട് പഴം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു. അൾസർ, അസിഡിറ്റി എന്നിവയൊക്കെ കുറയ്ക്കുന്നൊരു പഴം കൂടെയാണ്. ഇവയുടെ മറ്റും ചില ഉപയോഗം പറയുകയാണെങ്കിൽ ഇവയുടെ ഇല ചതച്ച നീര് മൃഗങ്ങളുടെ കൃമിശല്യത്തിന് അത്യുത്തമമാണ്. പിന്നെ നമുക്ക് വിളയാത്ത ചെറു പഴങ്ങളിൽ ധാരാളം ടാനിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഈ കായ്കൾ ഉണക്കി പൊടിച്ച് നമുക്ക് വയറിളക്കത്തിന് ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് പൊടിയായിട്ട് കലക്കി ഉപയോഗിക്കാം. ഇതിൻ്റെ തൊലി കഷായം വെച്ച് ഛർദി വയറിളക്കത്തിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ വിത്ത്, ഇതിനകത്ത് ധാരാളം കറുത്ത വിത്തുകളുണ്ട്. ആ വിത്ത് നല്ല കയ്പാണ്. ഒരു വിത്ത് ചവച്ചു നോക്കിയാൽ അറിയാം നല്ല കയ്പാണ്. ഈ വിത്ത് പൊടിച്ച് വൻതോതിൽ കീടനാശിനി നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. സാധാരണയായിട്ട് കുരു പാകിയാണ് തൈകൾ മുളപ്പിക്കുക. അല്ലാതെ തന്നെ ലെയർ ചെയ്ത് നല്ല ഇനം തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. കുരു മുളപ്പിച്ചൊരു 3 ആഴ്ച കഴിഞ്ഞാൽ അവ നമുക്ക് ഇളക്കി നടാം. നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്തോട്ട് ഇളക്കി നടാം. പിന്നെ വീണ്ടും 15 ദിവസം കഴിഞ്ഞ് ചാണകപ്പൊടി, ചാരം, അതാണ് എല്ലുപൊടി, പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ചുവട്ടിൽ നിറയെ മണ്ണ് ഇട്ട് കൊടുത്ത് നമുക്ക് ആ ചെടികളെ സംരക്ഷിക്കാം. വ്യാവസായികമായി കൃഷി ചെയ്യുന്ന കർഷകർ ചെയ്യുന്നത് ഒരു വർഷം പ്രായമായ ചെടികൾക്ക് 250 gram nitrogen, 125 gram phosphate, 125 gram potassium, അതായത് NPK മിശ്രിതങ്ങളാണ് നൽകുക. പിന്നെ വീട്ടുവളപ്പിൽ ചെയ്യുന്ന നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല സൂര്യപ്രകാശമുള്ള ഭാഗത്ത് നല്ലപോലെ മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ വളരുന്നൊരു നല്ലൊരു മരമാണ്. നമ്മുടെ രാജ്യത്ത് മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് കൃഷി ചെയ്ത് കണ്ടുവരുന്നത്. ഇതിൻ്റെ കായ വിളയാറാകുമ്പോൾ അവയുടെ ഓരോ തോടുകൾക്കുമിടയിൽ നല്ല വെളുത്ത ലൈറ്റ് റോസ് നിറത്തിലെ കളർ ചേഞ്ച് ഉണ്ടാകുന്നു. അപ്പോഴത്തേക്കും നമുക്ക് അത് മൂത്ത പഴമാണെന്ന് മനസ്സിലാക്കി നമ്മളത് അടർത്ത് പഴുപ്പിക്കാനായിട്ട് വെക്കുക. ഇത് കുരു പാകിയൊരു തൈയാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാം കൊണ്ടും പോഷക സമ്പുഷ്ടമായ ഈ പഴം വളരെ അത്യുത്തമമാണ്. അപ്പോൾ എല്ലാവരും അവരുടെ വീട്ടുവളപ്പിൽ ഒരു മരമെങ്കിലും നട്ടു വളർത്തി അതിൻ്റെ കായ്ഫലങ്ങൾ അനുഭവിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thanks.